വാർത്ത. സിൽവർലൈൻ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ റെയിൽവേയിൽ സജീവം. കെ-റെയിലുമായി നടത്തിയ ചർച്ചയുടെ വിവരങ്ങൾ ദക്ഷിണ റെയിൽവേയോട് railway ബോർഡ് ആവശ്യപ്പെട്ടു. ചർച്ചയുടെ വിശദമായ റിപ്പോർട്ട് അടിയന്തരമായി നൽകാനാണ് നിർദ്ദേശം. ജനുവരി 16-ന് അയച്ച കത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ശരത് കെ ശശിയാണ് വിവരങ്ങളുള്ളത്. ശരത്, എന്താണ് ഈ കത്തിലുള്ളത്?
സ്മൃതി, നേരത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടതിന് പിന്നാലെ railway മന്ത്രി അശ്വിനി വൈഷ്ണവ് നടത്തിയ പ്രസ്താവന നമുക്കറിയാം. ഈ പദ്ധതി
പറഞ്ഞോളൂ ശരത്. ഇങ്ങനൊരു ആവശ്യം തന്നെ ഇപ്പൊ സംസ്ഥാന സർക്കാരിനില്ല എന്നാണ്.
പദ്ധതി നിലച്ചു എന്നായിരുന്നു അശ്വിനി വൈഷ്ണവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ, പറഞ്ഞോളൂ.
പദ്ധതി നിലച്ചു എന്നായിരുന്നു അശ്വിനി വൈഷ്ണവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ രീതിയിലല്ല, railway മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ഈ സിൽവർ ലൈൻ്റെ കാര്യത്തിൽ സജീവമായി കത്തിടപാടുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ജനുവരി 16-ന് railway ബോർഡിന്റെ ഗതിശക്തി വിഭാഗം ഡയറക്ടർ ദക്ഷിണ railway ജനറൽ മാനേജർക്ക് ഒരു കത്തയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് കെ-റെയിലുമായി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ അടിയന്തരമായി അറിയിക്കണം എന്നുള്ളതാണ്. കെ-റെയിൽ അധികൃതരുമായി ദക്ഷിണ റെയിൽവേയുടെ രണ്ട് ഡിവിഷനിലെ ഉദ്യോഗസ്ഥർ ചർച്ച നടത്തിയിരുന്നു. പാലക്കാട് ഡിവിഷനിലെ ഉദ്യോഗസ്ഥരുമായി നവംബർ 29-ാം തീയതിയും അതുപോലെ തന്നെ തിരുവനന്തപുരം ഡിവിഷനിലെ ഉദ്യോഗസ്ഥരുമായി ഡിസംബർ 7-നുമായിരുന്നു ചർച്ച നടത്തിയത്. ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ ദക്ഷിണ railway ഇതുവരെ railway ബോർഡിനെ അറിയിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് railway ബോർഡ് ആ സിൽവർ ലൈനിന്റെ കാര്യത്തിൽ നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ അടിയന്തരമായി തന്നെ, അടിയന്തര പ്രാധാന്യത്തിൽ തന്നെ railway ബോർഡിനെ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ജനുവരി 16-നാണ് ഇത് സംബന്ധിച്ച് ദക്ഷിണ റെയിൽവേക്ക് railway ബോർഡ് നിർദ്ദേശം നൽകിയത്. ഏതായാലും മന്ത്രി ബജറ്റിന് തൊട്ടു പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആ പദ്ധതി നിലച്ചു എന്നുള്ള സന്ദേശം നൽകിക്കൊണ്ട് പ്രസ്താവന നടത്തുമ്പോഴും അദ്ദേഹത്തിന് കീഴിലുള്ള railway മന്ത്രാലയത്തിൽ ഈ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട് എന്ന് വേണം ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ മന്ത്രി നടത്തിയ ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ സർക്കാർ വലിയ തോതിൽ പ്രതിരോധം തീർക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതയും ഉപയോഗിച്ചുകൊണ്ട് സിൽവർ line നടപ്പാക്കുമെന്നായിരുന്നു മന്ത്രി അബ്ദുറഹ്മാനും കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കിയത്. ഏതായാലും മന്ത്രി പറഞ്ഞ രീതിയിൽ പദ്ധതി പൂർണ്ണമായും നിലച്ച ഒരു സാഹചര്യമില്ല എന്ന് തന്നെ railway ബോർഡിന്റെ ഈ ഒരു പ്രതികരണത്തിലൂടെ വ്യക്തമാവുകയും ചെയ്യുന്നു. ഔദ്യോഗികമായി ഏതായാലും അത്തരമൊരു സ്ഥിരീകരണം railway ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. നേരത്തെ നവംബറിലും ഡിസംബറിലും നടന്ന ചർച്ചയിൽ കെ-റെയിലിന് മുന്നിൽ ചില ആശങ്കകൾ ദക്ഷിണ railway പങ്കുവച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത് റെയിൽവേയുടെ ഭാവി വികസന പദ്ധതികളെ ഈ സിൽവർ line വരുന്നത് ബാധിക്കുമോ എന്നുള്ളതായിരുന്നു. അതിന് കെ-റെയിൽ അധികൃതർ രണ്ട് ചർച്ചയിലും നൽകിയ മറുപടി എന്ന് പറയുന്നത് ഭാവി വികസന പദ്ധതികളെ ബാധിക്കാത്ത വിധത്തിലാണ് സിൽവർ ലൈനിന്റെ അലൈൻമെന്റ് നിശ്ചയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് സിൽവർ line വരുമ്പോൾ എലത്തൂർ സബ്സ്റ്റേഷന്റെ ആ സബ്സ്റ്റേഷനിലൂടെയാണ് സിൽവർ ലൈൻ്റെ അലൈൻമെൻറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സബ്സ്റ്റേഷൻ എങ്ങനെ മാറ്റുമെന്നതടക്കമുള്ള ചോദ്യങ്ങൾ ആ ചർച്ചയിൽ ഉന്നയിച്ചിരുന്നു. എലത്തൂർ സബ്സ്റ്റേഷൻ സിൽവർ ലൈൻ്റെ ചെലവിൽ തന്നെ മാറ്റി സ്ഥാപിക്കാമെന്നടക്കമായിരുന്നു ആ ചർച്ചയിൽ കെ-റെയിൽ അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും railway ഈ ദക്ഷിണ railway ഈ മറുപടി എന്തെങ്കിലും വിശദമായ മറുപടി railway ബോർഡിന് നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല.